അമ്മ വിഷുക്കണി കാണിക്കാൻ കൊണ്ടുപോയ കുട്ടിക്കാലത്തെ ഒരു അനുഭവമാണ് വൈലോപ്പിള്ളിയുടെ ഈ കവിതയിലുള്ളത്. ഒരു വിഭാഗം സമൃദ്ധിയിൽ ജീവിക്കുമ്പോൾ മറുഭാഗത്ത് ദാരിദ്ര്യത്തിന്റെ ഇരുട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം കുട്ടിക്കാലത്ത് മനസ്സിലുണ്ടാക്കിയ അസ്വസ്ഥതയും വേദനയും കവിതയിൽ കാണാം. വിഷുക്കണിയുടെ സന്തോഷം അനുഭവിക്കാൻ എല്ലാവർക്കും കഴിയണം എന്ന ആഗ്രഹമാണ് കവി പ്രകടിപ്പിക്കുന്നത്. വൈലോപ്പിള്ളിയുടെ സമത്വ ദർശനമാണ് കവിതയിൽ ആവിഷ്കരിക്കുന്നത്. ഒരു വിഷുപ്പുലരിയിൽ അമ്മ വിളിച്ചുണർത്തി കണി കാണാൻ കൊണ്ടുപോയത് കവി ഓർക്കുകയാണ്. കണ്ണു തുറക്കാതെ കണി കാണാൻ വരൂ കുട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തിയപ്പോൾ അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് പരിചിതമായ തറയിലൂടെ പതുക്കെ നടന്നു. കണ്ണിറുക്കി അടച്ചെങ്കിലും പെട്ടെന്ന് അറിയാതെ അവ തുറന്നുപോയി. അപ്പോൾ ചുറ്റും കൂരിരുട്ടായിരുന്നു. ജനലിലൂടെ ഗ്രാമത്തിലെ കുടിലുകൾ വെളിച്ചമില്ലാതെ മയങ്ങിക്കിടക്കുന്നത് കണ്ടു. കണ്ണടച്ചുകൊണ്ട് വീണ്ടും അമ്മയുടെ പിന്നാലെ നീങ്ങി. പിന്നീട് കണ്ണു തുറന്ന് കണി കണ്ടു. മനോഹരമായ വിഷുക്കണിയാണ് അമ്മ ഒരുക്കിയിരിക്കുന്നത്. കണ്ണഞ്ചിക്കുന്ന മനോഹരമായ കൃഷ്ണശില്പം മുന്നിൽ. വെള്ളി പോലെ തിളങ്ങുന്ന ഓട്ടുരുളിയിൽ കണിവെള്ളരിക്കയും തേങ്ങാമുറികളും കൊന്നപ്പൂക്കളും സ്വർണവും മഹാലക്ഷ്മിയുടെ പ്രതീകമായ വാൽക്കണ്ണാടിയും ഞൊറിഞ്ഞ കോടിമുണ്ടും അരിയും കുങ്കുമച്ചപ്പും എല്ലാം ഉണ്ടായിരുന്നു. ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയെ വരവേൽക്കുന്നതിന് ഇതുപോലെ ഭംഗിയായി വിഷുക്കണി ഒരുക്കാൻ അമ്മയ്ക്ക് പണ്ടേ വശമുണ്ട്. കണി കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയിൽ നിന്ന് കൈനീട്ടവും വാങ്ങിച്ചു. അനുജത്തിമാർ നോക്കി നിൽക്കെ പൂത്തിരി കത്തിച്ചു. അടുത്തും അകലത്തും പടക്കം പൊട്ടിക്കലും ആർപ്പുവിളികളും എല്ലാം ചേർന്ന് നാടിനെ ഉണർത്തി. എങ്കിലും കണി കാണുന്നതിന് മുമ്പ് കണ്ണു തുറന്നിട്ടാണോ എന്നറിയില്ല, മനസ്സു നിറയെ ഇരുട്ടാണ് എന്ന് കവി പറയുന്നു. ദരിദ്രരായ തന്റെ ചങ്ങാതിമാരുടെ വീടുകളിൽ കണിയൊരുക്കലും ആർപ്പുവിളിയും പടക്കം പൊട്ടിക്കലും ഒന്നുമില്ല. അവിടെയെല്ലാം ഇപ്പോഴും ദാരിദ്ര്യത്തിന്റെ ഇരുൾ മൂടിക്കിടക്കുന്നത് കവിയെ ദുഃഖിതനാക്കുന്നു. സമ്പന്നമായ തറവാടിന്റെ നാലുകെട്ടിലും കണിയൊരുക്കിയ ഉരുളിയുടെ ഇത്തിരി വട്ടത്തിലും ഞങ്ങളുടെ മനസ്സിലും മാത്രമാണ് വെളിച്ചം പരന്നിരിക്കുന്നത് എന്ന് കവി പറയുന്നു. വിഷുക്കണിയോടൊപ്പം ക്ലാവ് പിടിച്ച വാൽക്കണ്ണാടി ചേർത്ത് വെച്ച് ഐശ്വര്യത്തിന്റെ ദേവതയെ തരം താഴ്ത്തുകയല്ലേ തങ്ങൾ ചെയ്യുന്നതെന്ന് കവിക്ക് തോന്നുന്നു. ഔദാര്യത്തിന്റെ പര്യായമായ ലക്ഷ്മി ദേവി വിയർപ്പു നീരാഴിയിൽ പിറന്ന് സമൃദ്ധി മഴ പോലെ വർഷിക്കുന്നവളാണ്. കരിമണ്ണിൽ പിറന്ന കണിക്കൊന്നയുടെ സ്വർണ്ണ നീരരുവിയിൽ കുളിക്കുന്നവളാണ്. തീയെരിയുന്ന വെയിലിൽ കായ്കനികൾ തൂങ്ങുന്ന കൊമ്പുകളിൽ ഊഞ്ഞാലാടുന്നവളാണ്. പുതിയ നെല്ല് നിരത്തിയ പായ്കളിൽ നൃത്തം ചെയ്യുന്നവളാണ്. അത്ര വലിയ സാന്നിധ്യമായ ഐശ്വര്യദേവത എങ്ങനെ ഈ ഇത്തിരി വട്ടത്തിൽ ഒതുങ്ങും എന്ന് കവി ചോദിക്കുന്നു. അങ്ങനെയുള്ള ഐശ്വര്യദേവതയ്ക്ക് എങ്ങനെ മുന്നിൽ വന്ന് കൈകൂപ്പുന്നവരെ മാത്രമായി സ്നേഹിക്കാൻ കഴിയും എന്നും കവി ചോദിക്കുന്നു. ധനികനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഐശ്വര്യം ചൊരിയുന്നവളാണ് ഐശ്വര്യദേവത. മൂഢസ്വപ്നത്തിന്റെ കത്തിച്ച പൂത്തിരി കണ്ട് എങ്ങനെയാണ് ചിരിക്കാൻ കഴിയുന്നത്? സമ്പന്നർ ദരിദ്രർക്ക് കൈനീട്ടമായി നൽകുന്ന വെള്ളിക്കാശിൽ എങ്ങനെ സന്തോഷിക്കാൻ കഴിയും?
ചെളിയിൽ നിന്ന് താമരപ്പൂവ് വിടർന്നു വരുന്നത് പോലെ ഈ ഇരുൾപ്പരപ്പിൽ നിന്നുയർന്നു വന്ന് എല്ലാ വീടുകളിലും കണിയൊരുക്കി അതിൽ ഐശ്വര്യദേവത വിളയാടുന്നത് കാണാൻ കവിയുടെ മനസ്സ് കൊതിക്കുകയാണ്. എല്ലാവർക്കും അന്നപൂർണയായ ദേവിയാണല്ലോ ഐശ്വര്യദേവത. കണി കാണുന്നതിനു മുമ്പേ കണ്ണു തുറന്നിട്ടാവാം സമൃദ്ധിയുടെ പുലർക്കാലം വരെ അസംതൃപ്തനാണ് കവി. എല്ലാവർക്കും ഒരുപോലെ വിഷു ആഘോഷിക്കാൻ കഴിയുമ്പോൾ മാത്രമേ കവിക്ക് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകൂ. കുറച്ചുപേർ ദാരിദ്ര്യത്തിന്റെ ഇരുട്ടിൽ കഴിയുമ്പോൾ വിഷുവിന്റെ സന്തോഷം അപൂർണമാണ്. സമത്വത്തിനായുള്ള സ്വപ്നമാണ് കവി കാണുന്നത്.